ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Prashanth. Welcome back to my channel Atlantis travel freak. അപ്പോൾ ഇന്ന് നമ്മളൊരു കിടു ഒരു പൊളി ഒരു നൈസ് ഒരു പരിപാടിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ചിറയിൽ ചെറുതായിട്ട് നമ്മുടെ ഉടക്ക് വല, പട്ടുവല എന്നൊക്കെ പറയുന്ന ഈ സംഭവം വെക്കാനായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ആസ് യൂഷ്വൽ എനിക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അച്ഛനും പിന്നെ നമ്മുടെ കണ്ണൻ ചേട്ടൻ, കണ്ണണ്ണ ഒന്ന് ഹായ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ. കണ്ണൻ ചേട്ടനോട് ചേർന്നിട്ടാണ് നമ്മുടെ വല കൊണ്ടുപോയിട്ട് ഇവിടെ ചിറയിൽ വെക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ വെള്ളക്കുറവായതുകൊണ്ട് തന്നെ കുറുവയൊക്കെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ആ കുറുവയെ തപ്പാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്കിന്ന് കുറുവയെ കിട്ടുമെന്നുള്ളത് പ്രതീക്ഷിക്കാം, ഇല്ലേ അച്ഛാ? ഒന്ന് കൈ കാണിക്ക്. ഇപ്പോൾ ഗൈസ്, നമ്മൾ വല വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കുറുവയെ സ്പോട്ട് ചെയ്തിരിക്കുന്നത്. ഇത് അത്യാവശ്യം മീനുകളെല്ലാം കുടുങ്ങി കിടക്കുന്ന ഒരു സ്പോട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി തോട് ശരിക്കും നമുക്ക് ആ പോച്ച കിടക്കുന്നിടത്തൂടെ തോടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പോച്ചയെല്ലാം കൂടെ വന്ന് ചെളിയൊക്കെ ആയിട്ട് ആ ഒരു ഭാഗമെല്ലാം മൂടി നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിന് പോകാൻ ഇടവില്ല. അങ്ങനെ കുടുങ്ങി കിടക്കുന്ന മീനുകളാണ് നമുക്കിവിടെ ശരിക്കും ഉള്ളത്. ഇപ്പോൾ നമ്മൾ ക്യാമറയ്ക്കകത്തൂടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒന്നിനെയും സ്പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഇവിടെ കുറുവെ കണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടുമെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിന് ഇടയ്ക്കായിട്ട് കുറച്ച് ഓലയും കാര്യങ്ങളൊക്കെ ഇതിന് അടിയിൽ കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ മീനുകൾ കൂടുകൂട്ടി ഇവിടെ തന്നെ സ്പോട്ട് ചെയ്ത് നിൽക്കാനായിട്ടാണ് സാധ്യത. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം മീൻ കിട്ടുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഗൈസ്, ഒരു ഹായ് പറ ഗൈസ്. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞേ.
തന്റെ പേരെന്തുവാ?
Atlantis travel freak, Atlantis travel freak
എഴുതി തരാമോ?
പറയടാ. നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി.
ലൈക്ക്.
ഓക്കെ.
സ്നേഹം തരണേ കൂട്ടു.
അപ്പോൾ ഗൈസ്, നമ്മൾ നേരത്തെ വെച്ചെടുത്ത് നമുക്ക് മീനൊന്നും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറ്റി തോടിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് നമ്മൾ മീനെ സ്പോട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ വല വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വലയിൽ ഉറപ്പായിട്ട് മീൻ കിട്ടും നമുക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വലയൊക്കെ വെച്ചിട്ട് നിൽക്കുന്ന ആ ഒരു സീനാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ആസ് യൂഷ്വൽ എൻ്റെ കാല് വയ്യ, അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിയിട്ടില്ല. അച്ഛൻ തന്നെയാണ് വല വെക്കുന്നതെല്ലാം. ഓൾറെഡി നമുക്കൊരു മീൻ അവിടെ കുരുങ്ങുന്ന ഞാൻ കണ്ടായിരുന്നു. വെച്ചിട്ടുണ്ട് കേട്ടോ. ആണ്ടെ കുരുങ്ങി കിടക്കണം. നല്ല കിടിലനൊരു കുറുവ തന്നെയാണ് കേട്ടോ കുരുങ്ങിയേക്കുന്നത്. ഫസ്റ്റ് നമുക്ക് ആദ്യം തന്നെ മോശമല്ല, നൈസായിട്ട് കിട്ടിയിട്ടുണ്ട് ഒരെണ്ണത്തെ. നമുക്ക് ഒരെണ്ണം ഇല്ല സൈഡിലായിട്ട് കുരുങ്ങി കിടപ്പുണ്ട്.
നമ്മുടെ ഫസ്റ്റ് കുറുവ കഴിഞ്ഞ് കരക്കേറി കേട്ടോ. ഈ കിടന്ന് പിടയ്ക്കുന്നതാണ് നമ്മുടെ കുറുവ. മുകളിൽ നിൽക്കുന്ന മീനുകളെ വിരട്ടി വലയ്ക്കകത്തേക്ക് കയറ്റുകയാണ്. നൈസായിട്ട് രണ്ട് കുറുവയും കൂടെ നമ്മുടെ വലയ്ക്കകത്ത് കുരുങ്ങിയിട്ടുണ്ട്. അതായത് വല നമ്മളിപ്പോഴേ എടുക്കുന്നില്ല കേട്ടോ. മീനെ നമ്മളെടുത്ത് ഇപ്പോൾ വീണിരിക്കുന്ന മീനെല്ലാം നമ്മൾ പറക്കി മാറ്റിയിട്ട് വല അതുപോലെ തന്നെ ഇടുക. മീൻ എപ്പോഴെങ്കിലും വന്നിട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് മീൻ കിട്ടും കേട്ടോ. രണ്ട് കുറുവ അടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആ ഒരു കുറുവയുടെ സൈസ് നോക്കേ, ഒന്ന് കയ്യിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഇതിൻ്റെ ഒരു സൈസ് കണ്ടില്ലേ? ഒരെണ്ണത്തിൻ്റെ സൈസ് തന്നെ നമ്മുടെ ഒരു കൈയുടെ അത്രയും വലിപ്പം വരും കേട്ടോ. അപ്പോൾ നല്ല കിടിലം കുറുവയാണ്. നമുക്ക് ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതുമാണ് കേട്ടോ അടിച്ചേക്കുന്നത്.
അടുത്ത പഠിക്കണം.
അടുത്തതും കുറുവയാണ് കേട്ടോ തപ്പിക്കയറ്റുന്നത് കേട്ടോ. ഒരു 3 കുറുവ നമുക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ വലയ്ക്കകത്ത് അടിച്ച് കിട്ടിയ കുറുവ. ഇപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ വന്നിട്ട് നമ്മൾ മീൻ എന്തെങ്കിലും അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊന്നും അടിച്ചിട്ടില്ല. നമ്മൾ മീനെ സ്പോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മൾ വല വെച്ചത്. പക്ഷേ എന്നിട്ട് നമ്മൾ മീൻ വലുതായിട്ട് അങ്ങനെ കിട്ടിയില്ല. ഇവിടുന്ന് നമ്മൾ വല വെച്ചപ്പോഴത്തേക്ക് മീനെല്ലാം നിന്ന് ഒരു 19ഓളം കുറവുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കണ്ടതാണ്, സ്പോട്ട് ചെയ്തതാണ്. പക്ഷേ അതെല്ലാം കൂടെ കയറിയ പിന്നെ ഈ തോട് മുകളിലേക്കുള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ട് കയറി അങ്ങ് പോയി കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ള വളരെ കുറച്ച് മീൻ മാത്രമാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് 2 ദിവസമായിട്ട് നമ്മൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഞാൻ പ്രശാന്ത് സൈനിങ് ഔട്ട് കേട്ടോ. ബൈ.